മുഖ്യമന്ത്രി പിണറായി വിജയനെ അധിക്ഷേപിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ഇൻസ്റ്റഗ്രാം പേജിൽ അതിന്റെ അഡ്മിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, തൃശൂർ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, അതൊക്കെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നെഴുതാൻ സാധിക്കുന്ന അല്ലെങ്കിൽ തുറന്ന് പറയാൻ സാധിക്കുന്ന പ്ലാറ്റ്ഫോമുകളാണ്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മുടെ ഇന്നത്തെ ഭരണത്തിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ ഒരു അതൃപ്തി അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്മ തുറന്ന് പറയുന്നതിൽ പോലീസ് അറസ്റ്റ് ചെയ്യാന്നൊക്കെ പറയുന്നില്ല, അത്രത്തോളം അധപതിച്ചു പോയോ ഈ സർക്കാരിന്റെ ഒരു രീതി എന്ന് പറയുന്നത്?
നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇതിനു മുൻപും ഇത്തരം അധിക്ഷേപങ്ങളൊക്കെ പല പേജുകളിൽ നിന്നും വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
അപ്പോ ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒന്നും അറസ്റ്റിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കുറേ അധികം ഇങ്ങനെ ട്രോളുകളാണെങ്കിലും പേജ് അതൊക്കെ വരാറുണ്ട്. പക്ഷെ അധിക്ഷേപങ്ങൾക്ക് തന്നെ ചില ലിമിറ്റുകളൊക്കെ കാണുമായിരിക്കും. ആ ഒരു ലിമിറ്റിന്റെ അപ്പുറത്തേക്ക് കടക്കുമ്പോഴാണ് ഈ അറസ്റ്റുകളൊക്കെ രേഖപ്പെടുത്തുന്ന തലത്തിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നമുക്ക് വിമർശിക്കാനേ പറ്റാത്തൊരു തലത്തിലേക്കൊക്കെ പോവില്ലേ?
അല്ല ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമുക്കറിയാം, നമ്മളൊരു പബ്ലിക് ഒപ്പീനിയനായിട്ട് പുറത്തിറങ്ങി ഇന്നത്തെ ഈ ഒരു ഭരണത്തെ കുറിച്ച് ഒരു ആരോടെങ്കിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരാണ്, അവരോട് പോയി ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഈ പറയുന്ന പിണറായി വിജയനെ മാത്രമല്ല, പിണറായി വിജയന്റെ കുടുംബത്തെയും പാരമ്പര്യത്തെയും വരെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ചീത്ത വിളിക്കുന്ന ഒരു കൂട്ടം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് പല തെരുവുകളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. അതെല്ലാം തന്നെയും ഇപ്പൊ പലർക്കും 9.5 വർഷമായി, ഇപ്പൊ 10 വർഷം തികയുന്ന ഒരു സാഹചര്യമാണ്. 10 വർഷം കണ്ടിന്യൂസ് ഒരേ സർക്കാർ ഭരിക്കുമ്പോൾ അതിനോടുള്ള ഒരു താല്പര്യക്കുറവ്, ഒരു ഭരണവിരുദ്ധത, അല്ലെങ്കിൽ ആ ഒരു വികാരമാണ് ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ നിന്നും പുറത്തേക്ക് വരുന്നത് എന്ന് കരുതിക്കൊണ്ട് ഇത്തരത്തിൽ പിണറായി വിജയന്റെ കുടുംബത്തെ പോലും ചീത്ത വിളിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. എന്നിട്ട് അങ്ങനെ അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ കസ്റ്റഡിയിൽ എടുക്കാനാണെങ്കിൽ ഇന്നിപ്പോ കേരളത്തിൽ ഭൂരിഭാഗം ആളുകളും ജയിലിൽ കിടക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവില്ലേ? കാരണം അത്രത്തോളം ജനങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, വിമർശനങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. കാരണം വിമർശിക്കപ്പെടണമെന്ന് തന്നെയാണ് ഏതൊരു ഭരണാധികാരിയും. കാരണം അവർക്കും ആ ഒരു വിമർശനങ്ങൾ അവരൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെയാണ് എടുക്കുന്നത്. ഈ പറയുന്ന എല്ലാവരെയും കുറ്റം പറയുന്ന എല്ലാ ആൾക്കാരെയും പിടിച്ച് ജയിലിലടയ്ക്കാനാണെങ്കിൽ പിന്നെ എന്താ പറയാ, ഒരു പട്ടാള ഭരണത്തിലേക്കൊക്കെ പോകേണ്ടി വരും. ഒരാൾ ശബ്ദിച്ചു കഴിഞ്ഞാൽ ഹിറ്റ്ലറിന്റെ ഭരണമൊക്കെ ഇല്ലേ? എന്നുവെച്ചാൽ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവരെന്ത് ഭരിച്ചു കഴിഞ്ഞാലും എന്ത് തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാലും നമ്മൾ അതിന് ഓക്കെ ആയി നിൽക്കാന്ന് പറയുന്നത് അത് നമ്മുടെ രാജ്യത്ത് ഒരു സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല.
അല്ല, പക്ഷെ ആ ഒരു രീതിയിലേക്കാണെന്ന് കേരളത്തിന്റെ ഈ കേരളം എന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റാർക്കും ഒരു അഭിപ്രായം പറയാൻ സാധിക്കാത്ത രീതിയിൽ പിണറായി വിജയന്റെ താല്പര്യത്തിന് അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയുടെ താല്പര്യത്തിന് മാത്രം കേരളം ഒട്ടാകെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതി.
അഭിപ്രായങ്ങൾക്ക് എന്ന് വെച്ചാൽ അവരെടുക്കുന്ന തീരുമാനങ്ങൾക്ക് അല്ലെങ്കിൽ ചില റൂളുകൾക്ക് കൊണ്ടുവരുന്ന കുറെ ആശയങ്ങൾക്ക് ഇതൊക്കെ വിമർശിക്കാമെന്നുള്ള ഒരു അവകാശം നമുക്കുണ്ട്. അതൊക്കെ നമുക്ക് സർക്കാരിനാണെങ്കിലും ഇപ്പൊ പിണറായി വിജയൻ സഖാവിനാണെങ്കിലും അവർക്കത് എതിർക്കാനുള്ള ഒരു റൈറ്റ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ വ്യക്തി അധിക്ഷേപം, വ്യക്തിഹത്യ, അതേപോലെ തന്നെ ഈ വർഗീയത പറയുന്നത്, അത് പിന്നെ ഈ വധഭീഷണി മുഴക്കുക അല്ലെങ്കിൽ കലാപത്തിന് സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരു സമൂഹത്തിലേക്ക് ഒരു ചില വാക്കുകളും ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ തോന്നില്ലേ, ഇതിനകത്ത് കുറച്ച് വർഗീയത അല്ലെങ്കിൽ ഒരു ആ സമൂഹത്തിനകത്തേക്ക് ഒരു കലാപം സൃഷ്ടിക്കാനുള്ള കുറച്ച് വെടിമരുന്നുകളൊക്കെ നിറച്ചുവിടുന്ന രീതിയിലൊക്കെ ചിലർ സംസാരിക്കാറുണ്ട്. അപ്പോ അങ്ങനെയൊക്കെ ഒരു ലിമിറ്റ് കഴിഞ്ഞ് പോയിട്ടുണ്ട് എങ്കിൽ നമുക്കത് അവർക്കെതിരെ കേസുകൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവകാശമുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെ അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ, അങ്ങനെ കേസെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ആദ്യം വെള്ളാപ്പള്ളി നടേശനെ, പിണറായിയുടെ സ്വന്തമായിട്ടുള്ള അല്ലെങ്കിൽ പിണറായിയുടെ നാവ് എന്നിപ്പോൾ ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശനെയല്ലേ അറസ്റ്റ് ചെയ്യേണ്ടത്?
വെള്ളാപ്പള്ളി നടേശൻ പിണറായിയുടെ നാവാണെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കും. പുള്ളിയെ സംബന്ധിച്ച് ഒരു തവളയെ പോലെയൊക്കെയാണ്. കാരണം എവിടെയാണോ കുറച്ച് സുഗമമായിട്ടുള്ള ഒരു സ്ഥലം അവിടേക്ക് ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടികളും വെള്ളാപ്പള്ളി ഞങ്ങളുടേതാണെന്ന് തന്നെ കൂട്ടിപ്പിടിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
പക്ഷെ പിണറായി വിജയൻ ചേർത്ത് പിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. കാരണം എലക്ഷൻ വരുന്ന സമയത്ത് സാമുദായിക വോട്ടെന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല.
പക്ഷെ ഈ പറയുന്ന സാമുദായിക വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ ഈ ചുരുങ്ങിയ വോട്ടുകൾക്ക് വേണ്ടി, വോട്ട് വിലപ്പെട്ടത് തന്നെയാണ്, ഇല്ലെന്നല്ല, പക്ഷെ എന്നാൽ പോലും ഈ വോട്ടുകൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ തരം താഴ്ന്ന രീതിയിൽ വർഗീയത പറയുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ വിദ്വേഷം നിറയ്ക്കുന്ന, നമുക്കറിയാം മലപ്പുറത്തെ കുറിച്ചൊക്കെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതൊന്നും നമുക്ക് ആർക്കും മറക്കാൻ സാധിക്കാത്തതാണ്. സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള വിദ്വേഷങ്ങൾ പറഞ്ഞ് ജനങ്ങൾക്കിടയിലേക്ക് കുത്തിവെക്കുന്ന വ്യക്തിയെ ചേർത്ത് പിടിക്കുന്ന പിണറായി വിജയനെ ഇത്തരത്തിലുള്ള അധിക്ഷേപമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് തന്നെയല്ലേ?
അത് നമ്മുടെ ഇവിടെ നമുക്ക് ഒരു പ്രശ്നമുണ്ട്. നമ്മൾ പിണറായി വിജയനെ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഇത്തരം പോസ്റ്റുകൾക്കെതിരെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, കാരണം ഏത് സംസ്ഥാനത്തെ ഏത് മുഖ്യമന്ത്രിക്കാണെങ്കിലും ഇത്തരം അധിക്ഷേപ പോസ്റ്റുകളൊക്കെ ഇടുന്ന സമയത്ത് അറസ്റ്റ് ചെയ്യാറുണ്ട്.
അല്ല, പിണറായി വിജയനെ സംബന്ധിച്ചിപ്പോ ഈ ഒരു വാർത്ത ഇത്രയും ശ്രദ്ധിക്കപ്പെടുന്നതിന്റെ പ്രധാന കാരണം,
ഞാനത് കാര്യം പറയാൻ കാരണം നോർത്തിലൊക്കെ ഇത് സുലഭമായി നടക്കുന്നുണ്ട്. അപ്പൊ നോർത്തിലെ ഏറ്റവും കൂടുതൽ വർഗീയവാദം പറയുന്ന ആൾക്കാരാണ് അവര്. പക്ഷെ അവരുടെ ഓപ്പോസിറ്റ് ഒരു പോസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം കാണാൻ പറ്റും റെയ്ഡ് അവരുടെ വീട്ടിൽ ചെല്ലുന്നത്.
അതെ, അല്ല ഇതിപ്പോ പിണറായി അതൊക്കെ നോർമലൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയന്റെ കാര്യത്തിൽ നമ്മൾ ഇത്രയും ചർച്ച ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ ഇതൊരു ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിൽ തനിക്കെതിരെ ആരെന്ത് പറഞ്ഞാലും നടപടിയെടുക്കുന്ന പിണറായി വിജയനോട് നേരിട്ട് പോയി എന്തെങ്കിലും ഒരു കാര്യം പറയാനായിട്ട് അല്ലെങ്കിൽ മുഖത്ത് നോക്കി സംസാരിക്കാൻ ജനങ്ങൾക്ക് മാത്രമല്ല ഈ പറയുന്ന CPM-നകത്തുള്ള പല ഉന്നത നേതാക്കന്മാർക്കും ഭയം തന്നെയാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ എന്താ പറയുക, നികൃഷ്ട ജീവി അല്ലെങ്കിൽ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുന്ന രീതിയിൽ എന്തും വിളിച്ചു പറയുന്ന ഒരു പ്രകൃതത്തിലേക്ക് പിണറായി വിജയൻ മാറുന്ന ഒരു സാഹചര്യത്തിൽ
അല്ല, അങ്ങനത്തെ ഒരു ഭയത്തിന്റെ അപ്പുറത്തേക്കും പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു സഖാവും പാർട്ടിക്ക് അതീതമല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മള് ഒരു പുറമോടി എന്ന രീതിയിൽ നമ്മൾ വിചാരിക്കും പിണറായി വിജയനാണ് പാർട്ടി എന്നുള്ളത്. അതല്ല സത്യാവസ്ഥ. പാർട്ടി എടുക്കുന്ന ഒരു തീരുമാനം, പാർട്ടി മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്, അതിനകത്തിൽ മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തിരിക്കുന്ന ആളും അപ്പൊ അവിടെ സഖാവായി മാറും. പുള്ളിയും അതിന്റെ ഒരു അംഗമായി തന്നെയാണ് മാറുന്നത്. തീരുമാനങ്ങൾ എപ്പോഴും പാർട്ടിയുടെ, ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഞങ്ങൾ മുഖ്യമന്ത്രി പറയുന്ന കേട്ടിട്ടാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് അനുസരിക്കുന്നത് കേട്ടിട്ടുണ്ടോ?
ഇല്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ അതെ,
എപ്പോഴും പറയുന്നുണ്ട് ഞങ്ങൾ പാർട്ടിയാണ് വിശ്വസിക്കുന്നത്, പാർട്ടിയുടെ തീരുമാനമാണ്, പാർട്ടി എന്താണോ പറയുന്നത്. അതിപ്പോ പ്രതിപക്ഷത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്, കോൺഗ്രസ് നേതാക്കളും അങ്ങനെ തന്നെയല്ലേ പറയുന്നത്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഈ പറയുന്ന ഇന്നത്തെ CPM-ന്റെ ഭരണകാലത്ത് നമുക്കറിയാം പിണറായി വിജയൻ പറഞ്ഞതാണ് പാർട്ടി തീരുമാനം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഒടുവിലെ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ഒരു വിഷയം നമുക്കറിയുന്നതാണ്. പാർട്ടിക്കകത്ത് പല നേതാക്കന്മാരും മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ ആരും ഒപ്പിടില്ല, നമ്മുടെ സർക്കാർ ഇതിന് കൂട്ടു നിൽക്കില്ല എന്ന് പറയുമ്പോൾ അതിന് 2 ദിവസം മുൻപ് തന്നെ വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒന്നോ രണ്ടോ പേർ മാത്രം ചെന്നുകൊണ്ട് തലയിൽ മുണ്ടിട്ട് പോയി ഒപ്പിട്ട ഒരു രീതിയൊക്കെ നമ്മൾ കണ്ടിരുന്നു. സ്വാഭാവികമായും പാർട്ടി അതിനെ അംഗീകരിക്കില്ല, പാർട്ടി അതിന് കൂട്ടു നിൽക്കില്ല എന്ന് പറയുമ്പോൾ അതിനെല്ലാം തച്ചുടച്ചുകൊണ്ട് ചില മന്ത്രിമാര്
ഇത് പാർട്ടികളുടെ നിലപാടിന്റെ പ്രശ്നമാണ്. കാരണം ഒരു വഴിക്ക് പാർട്ടിയുടെ നിലപാട് ആശയങ്ങൾ പ്രകാരം ആ PM ശ്രീയോടൊക്കെ അവർക്ക് എതിർപ്പുകളുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും ഈ പറയുന്ന രീതിയിൽ പല
പണം കണ്ട് മഞ്ഞളിച്ചത് കൊണ്ട്. അല്ല, നമുക്കറിയാം ഇപ്പോ ഈ പറയുന്ന PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ പിണറായി വിജയനെതിരെ നമ്മുടെ MV Govindan അദ്ദേഹവും ഇത്തരത്തിൽ ഒരു വിമർശനവുമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പാർട്ടി പോലും അറിയാതെയാണ് ഈ ഒരു രീതിയിൽ ഒപ്പുവെച്ചത് എന്ന് MB Rajesh ആണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു വിമർശനവുമായി മുന്നോട്ട് വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അല്ല, അപ്പൊ ഇങ്ങനെ ഒരു രീതിയില്, കാരണം പാർട്ടി എന്ന് വെച്ചാൽ പാർട്ടി ഉണ്ടെങ്കിൽ മാത്രമേ പിണറായി വിജയന് അടിസ്ഥാനമുള്ളൂ എന്നുള്ളതാണ് സത്യാവസ്ഥ. പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാള് പാർട്ടിയുടെ ഒരു ലേബൽ ഇല്ലാതെ ഒരു മത്സര രംഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും തോറ്റുപോകും. അതാണ് സത്യാവസ്ഥ. പല ആൾക്കാരും ഈ തുടർഭരണം ഏറ്റവും കൂടുതൽ ലഭിക്കാനുള്ള കാരണം പിണറായി വിജയന്റെ ആ ഒരു വ്യക്തിപ്രഭാവം കൊണ്ടെന്നുള്ള അല്ല എന്നുള്ളത് നമുക്ക് ആ ഒരു സത്യസന്ധമായി നമുക്കറിയാം. ശക്തമായ ഒരു പ്രതിപക്ഷമില്ലായ്മയോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടും അതിനകത്തിൽ ചില നേതാക്കളോടുള്ള ഒരു പ്രത്യേക താല്പര്യപ്രകാരവും പിന്നെ ഈ പറഞ്ഞ ഒരു കാര്യമില്ലേ, ക്യാപ്സ്യൂളുകളുടെ അപ്പുറത്തേക്കും ഒരു തെരഞ്ഞെടുപ്പ് 5 വർഷം ആ ഒരു പീരീഡിന്റെ ഇടയ്ക്ക് കഷ്ടപ്പെട്ട അണ്ടർഗ്രൗണ്ട് കടന്ന് പണിയെടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ഫലം കൊണ്ടാണ് ഈ പറയുന്ന ആൾക്കാരൊക്കെ ജയിച്ചിട്ട് ഒരു ഭരണ സ്ഥാനത്ത് ഇരിക്കുന്നത്. പുള്ളി ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിക്കാൻ പോയി കഴിഞ്ഞാൽ തോറ്റുപോകും.
അതെ
അപ്പോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവരൊക്കെ പാർട്ടിയുടെ അടിസ്ഥാനപ്പെട്ട് തന്നെ ഇരിക്കുന്ന ആൾക്കാരാണ്. പാർട്ടിയുടെ ഒരു തീരുമാനത്തിനപ്പുറത്തേക്കും എന്റെ സ്വതന്ത്രമായിട്ടൊരു തീരുമാനം എന്ന് ഇവർക്ക് പറയാൻ പറ്റില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവർക്ക് അങ്ങനെ പറയാൻ പറ്റില്ല എന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്. പിന്നെ ഈ അധിക്ഷേപ പോസ്റ്റുകൾ, നമുക്ക് വിമർശിക്കാം, ഏതൊരാളെയും നമുക്ക് വിമർശിക്കാം, അവരുടെ നിലപാടുകളെ ഓർത്ത് വിമർശിക്കാം, അവരെടുക്കുന്ന തീരുമാനങ്ങളെ പറ്റി നമുക്ക് വിമർശിക്കാൻ പറ്റും. പക്ഷെ വ്യക്തിപരമായി പിണറായി വിജയന്റെ വീട്ടിൽ ഇതാണ് നടക്കുന്നത്, അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന വ്യക്തിഹത്യ ചെയ്യാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലീഗലായിട്ട് കുറേയധികം, അതെ, എന്നുവെച്ചാൽ നിങ്ങൾ പോയി കൊല്ലൂ, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാനുള്ള ഒരു റൈറ്റ് ഇല്ല.
അതെ, കഴിഞ്ഞ കുറച്ചാൾ മുൻപ് വന്ന കന്യാസ്ത്രീയുടെ പോസ്റ്റ് പോലെ.
നമുക്ക് നമ്മുടേതായിട്ടുള്ള അവകാശങ്ങളുടെ അകത്ത് നിന്നിട്ട് ഒരു ഹെൽത്തി വിമർശനങ്ങളൊക്കെ ഇല്ല, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വിമർശിക്കാം. അങ്ങനെ വിമർശിച്ചിട്ട് പുള്ളി അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് പുള്ളിയുടെ മാനസിക വിഭ്രാന്തിയോ അല്ലെങ്കിൽ മാനസികപരമായ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും. വിമർശനങ്ങളെ സ്വീകരിക്കാൻ പറ്റാത്ത ഒരു ചില അവസ്ഥകൾ ചില നേതാക്കന്മാർക്കുണ്ട്. ആ ഒരു അവസ്ഥയാണെന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും.